ഒരു ചോദ്യം ചോദിച്ചു തന്നെ തുടങ്ങാം. എത്ര നാളായി കുമ്പസാരിച്ചിട്ട്? ചിലരെങ്കിലും ഉത്തരം പറയാൻ വൈകുന്നുണ്ടാകും. കാരണം കുമ്പസാരിച്ചിട്ട് ചിലപ്പോൾ മാസങ്ങളോ അല്ലെങ്കിൽ വർഷങ്ങളോ ആയിട്ടുണ്ടാകാം. പ്രത്യേകിച്ച് രണ്ടു വർഷമായി അന്ത്യമില്ലാതെ തുടരുന്ന കോവിഡും ലോക്ക്ഡൌൺ നിബന്ധനകളും ചേർന്ന് ദേവാലയങ്ങൾ അടച്ചിടുകയും തിരുക്കർമ്മങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇളവുകൾ അനുവദിക്കപ്പെടുകയും ദേവാലയങ്ങളിൽ തിരുക്കർമ്മങ്ങൾ പുനരാരംഭിക്കുകയും ചെയ്തിട്ടും ഇന്നും ദേവാലയങ്ങളിലേക്ക് തിരികെ എത്താത്തവർ ഏറെയാണ്. കുമ്പസാര കൂടുകളിൽ നിന്ന് അകലം പാലിക്കുന്നവർ അതിലേറെ. കൗദാശിക ജീവിതത്തിന് അർത്ഥമില്ലെന്ന് പറയുന്നവരുമുണ്ട്. പക്ഷേ നമുക്ക് ഇങ്ങനെയായാൽ മതിയോ? ആത്മീയ മാന്ദ്യത്തിന്റെ പുറംകുപ്പായങ്ങൾ അഴിച്ചു വെച്ച് നമുക്ക് വീണ്ടും ആ പഴയ ആത്മീയ ജീവിത രീതിയിലേക്ക് മടങ്ങിപ്പോകേണ്ടേ? വരൂ, അങ്ങനെ ഒരു തുടക്കത്തിന് ഈ Watch & Pray ഒരു നിമിത്തമാകട്ടെ. കുമ്പസാര കൂടുകളിൽ നിന്നും കൗദാശിക ജീവിതത്തിൽ നിന്നും പുറംതിരിഞ്ഞു നിൽക്കുന്ന എല്ലാവരെയും ഓർമ്മിച്ചുകൊണ്ട് അവരുടെ മനമാറ്റത്തിനായി പ്രാർത്ഥിക്കാനായി നമുക്കൊരുങ്ങാം. ഷെക്കെയ്ന ടെലിവിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും വാച്ച് & Prayയിലേക്ക് സ്വാഗതം.
പരിശുദ്ധ കത്തോലിക്ക സഭയിലെ ഏഴ് കൂദാശകളിലൊന്നാണ് കുമ്പസാരം. മാമോദീസ, തൈലാഭിഷേകം, കുമ്പസാരം, വിശുദ്ധ കുർബാന, പൗരോഹിത്യം, വിവാഹം, രോഗീലേപനം എന്നിവയാണ് ഈ കൂദാശകൾ. വിശുദ്ധീകരിക്കലെന്നാണ് കൂദാശ എന്ന സുറിയാനി പദത്തിന്റെ അർത്ഥം. ഓരോ കൂദാശകളും നമ്മെ വിശുദ്ധീകരിച്ചെടുക്കുന്നവയാണ്. ഏഴ് കൂദാശകളും ക്രൈസ്തവ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളെയും എല്ലാ സുപ്രധാന നിമിഷങ്ങളെയും സ്പർശിക്കുന്നവയാണ്. ഇതിലൂടെ ക്രിസ്തുവിന്റെ പുതിയ ജീവനിൽ പങ്കുകാരാകുകയാണ് ഓരോരുത്തരും ചെയ്യുന്നത്. മാനസാന്തരത്തിന്റെ കൂദാശ, അനുതാപ കൂദാശ, ഏറ്റുപറച്ചിലിന്റെ കൂദാശ, ക്ഷമിക്കലിന്റെ കൂദാശ, അനുരഞ്ജനത്തിന്റെ കൂദാശ എന്നെല്ലാം കുമ്പസാരത്തെ വിശേഷിപ്പിക്കാറുണ്ട്. വിശുദ്ധ ഇസിദോറിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ കുമ്പസാരം സുഖപ്പെടുത്തുന്നു, കുമ്പസാരം നീതീകരിക്കുന്നു, കുമ്പസാരം പാപങ്ങൾക്കുള്ള മോചനം നൽകുന്നു. എല്ലാ പ്രതീക്ഷയും കുമ്പസാരത്തിൽ നിന്ന് പുറപ്പെടുന്നു.
ദയയ്ക്കുള്ള അവസരമാണ് ഓരോ കുമ്പസാരവും. കുമ്പസാരത്തിൽ ഉറച്ചു വിശ്വസിക്കുക, അതിനെ സംശയിക്കരുത്, വിസമ്മതം രേഖപ്പെടുത്തരുത്. പ്രതീക്ഷയും ആത്മവിശ്വാസവും കുമ്പസാരം നൽകുന്നു. ഒരേ സമയം പാപത്തിൽ നിന്നുള്ള മോചനവും ദൈവകൃപയിലുള്ള ആശ്രയത്വവുമാണ് കുമ്പസാരത്തിൽ നടക്കുന്നത്. സുവിശേഷത്തിൽ വിശ്വസിക്കുന്നുവെന്നതിന്റെ പ്രകടമായ തെളിവാണ് കുമ്പസാരം. കാരണം അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്നാണ് ഈശോയുടെ ആഹ്വാനം. അനുതാപ കൂദാശയുടെ മുഴുവൻ ശക്തിയും നമ്മെ ദൈവത്തിന്റെ കൃപാവരത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നതിലും അവിടുത്തോടുള്ള ഉറ്റ സൗഹൃദത്തിൽ നമ്മെ ചേർക്കുന്നതിലും അടങ്ങിയിരിക്കുന്നുവെന്നും ഈ കൂദാശയിൽ പാപി ദൈവത്തിന്റെ കരുണാമിശ്രണമായ വിധിക്ക് തന്നെ തന്നെ ഏൽപ്പിച്ചുകൊണ്ട് ഭൗതിക ജീവിതാവസാനത്തിൽ നേരിടാനിരിക്കുന്ന ന്യായവിധിയെ ഒരു തരത്തിൽ മുൻകൂട്ടി അനുഭവിക്കുന്നു. എന്തെന്നാൽ ഇപ്പോൾ ഈ ജീവിതത്തിലാണ് ജീവനും മരണവും തമ്മിലുള്ള തെരഞ്ഞെടുപ്പിന് സാധ്യത നൽകപ്പെടുന്നത്. മാത്രമല്ല, മാരകപാപം വഴി നാം എവിടെ നിന്ന് പുറന്തള്ളപ്പെടുന്നുവോ ആ ദൈവരാജ്യത്തിലേക്ക് മാനസാന്തരത്തിന്റെ പാതയിലൂടെ മാത്രമേ നമുക്ക് പ്രവേശിക്കാനാവൂ. പ്രായശ്ചിത്തവും വിശ്വാസവും വഴി ക്രിസ്തുവിലേക്ക് മനസ്സ് തിരിയുന്നതിലൂടെ പാപി മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടക്കുന്നു, ശിക്ഷാവിധിയിലേക്ക് പ്രവേശിക്കുന്നുമില്ല എന്നും കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ഓർമ്മിപ്പിക്കുന്നു.
കുമ്പസാരത്തെക്കുറിച്ച് പലർക്കും പല തെറ്റിദ്ധാരണകളുമുണ്ട്. എന്തിനാണ് കുമ്പസാരിക്കുന്നത്? അല്ലെങ്കിൽ എന്തിനാണ് വൈദികനോട് കുമ്പസാരിക്കുന്നത്? നേരിട്ട് പാപം പറഞ്ഞാൽ ദൈവം കേൾക്കില്ലേ എന്നെല്ലാം ചോദിക്കുന്നവരുമുണ്ട്. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കുമ്പസാരം ഒരിക്കലും വൈദികരുടെ കണ്ടുപിടുത്തമല്ല.
വൈദികനോട് പാപങ്ങൾ ഏറ്റുപറയുക എന്നത് വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപമെടുത്തിരിക്കുന്ന ഒരു പാരമ്പര്യമാണ്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം അഞ്ച് പതിനാറിൽ ഇങ്ങനെ പറയുന്നു: നിങ്ങൾ തങ്ങളുടെ പാപങ്ങൾ മറ്റൊരാളോട് പറയട്ടെ. ദൈവത്തോട് നേരിട്ട് പാപം പറയാനല്ല, മറ്റൊരാളോട് പറയാനാണ് തിരുവചനം ഓർമ്മിപ്പിക്കുന്നത് എന്നതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം ആറാം തിരുവചനത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് പാപങ്ങൾ മോചിക്കാനുള്ള അധികാരം അപ്പസ്തോലന്മാർക്ക് നൽകിയിരിക്കുന്നു എന്നതാണ്.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലെ വിവിധ ഭാഗങ്ങളിലും സമാനമായ സൂചനകളുണ്ട്. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. ഇവിടെയെല്ലാം നാം മനസ്സിലാക്കുന്നത് നമ്മുടെ പാപങ്ങൾ മറ്റൊരാളോട് പറയണമെന്നും ആ മറ്റൊരാൾ അപ്പസ്തോലന്മാരുടെ പിന്തുടർച്ചക്കാരായ വൈദികരോടായിരിക്കണമെന്നുമാണ്. പാപങ്ങൾ മോചിക്കാനുള്ള അധികാരം അപ്പസ്തോലന്മാർക്ക് ക്രിസ്തു നൽകിയതായി തിരുവചനത്തിൽ കാണുന്നുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് പറയുന്ന വാക്കുകൾ ഇപ്രകാരമാണ്: നിന്റെ പുരോഹിതന്റെ അടുത്തേക്ക് ചെല്ലുക, നിന്റെ ഹൃദയം അവനു മുൻപിൽ തുറക്കുക, നിന്റെ ഹൃദയത്തിന്റെ ഭാരം അവനു മുമ്പിൽ ഇറക്കി വയ്ക്കുക, അദ്ദേഹം തരുന്ന ഉപദേശവും കൈക്കൊള്ളുക. സങ്കീർത്തനങ്ങൾ മുപ്പത്തിരണ്ട് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ കുമ്പസാരത്തെക്കുറിച്ചുള്ള വ്യക്തമായ ചിത്രമാണ് അനാവരണം ചെയ്യുന്നത്. അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ. കർത്താവ് കുറ്റം ചുമത്താത്തവനും ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവനും ഭാഗ്യവാൻ. ഞാൻ പാപങ്ങൾ ഏറ്റുപറയാതിരുന്നപ്പോൾ ദിവസം മുഴുവൻ കരഞ്ഞ് എൻ്റെ ശരീരം ക്ഷയിച്ചുപോയി. എൻ്റെ പാപം അവിടുത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു, എൻ്റെ അകൃത്യം ഞാൻ മറച്ചുവെച്ചില്ല. എൻ്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഞാൻ ഏറ്റുപറയുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു.
കുമ്പസാരം എന്ന് കേൾക്കുമ്പോൾ പേടിയുള്ള പലരുമുണ്ട്. വൈദികനോട് കുമ്പസാരിക്കുമ്പോൾ തന്റെ പാപങ്ങൾ കേൾക്കുന്ന വൈദികൻ തന്നെക്കുറിച്ച് എന്തു വിചാരിക്കും എന്നാണ് അവരുടെ ഭയം. കുമ്പസാരത്തെക്കുറിച്ചുള്ള ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ നീക്കേണ്ടതും അത്യാവശ്യം തന്നെ.
കുമ്പസാരക്കൂട്ടിലിരിക്കുന്നത് വൈദികനെന്ന വ്യക്തിയല്ല, മറിച്ച് യേശുവാണ്. ക്രിസ്തു വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് നൽകിയ സന്ദേശത്തിൽ ഇക്കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. അവിടെ ഞാൻ തന്നെയാണ് നിന്നെ കാത്തിരിക്കുന്നത്. വൈദികനിൽ ഞാൻ മറഞ്ഞിരിക്കുന്നു, എന്നാൽ നിന്റെ ആത്മാവിൽ ഞാൻ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. നീ കുമ്പസരിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ നിന്ന് കരുണയുടെ പ്രവാഹമുണ്ടാകും. എൻ്റെ മകളെ, നീ എൻ്റെ സാന്നിധ്യത്തിനായി ഒരുങ്ങുന്നത് പോലെ തന്നെ കുമ്പസാരത്തിനൊരുങ്ങുക. അവിടെ നിനക്കായി സന്നിഹിതനായിരിക്കുന്ന വൈദികൻ എന്നെ സംബന്ധിച്ച് ഒരു മറ മാത്രമാണ്. ഞാൻ അതിനായി ഉപയോഗിക്കുന്ന വൈദികൻ എത്തരത്തിലുള്ള ആളാണെന്ന് വിശകലനം ചെയ്യേണ്ട ആവശ്യമില്ല. നീ എന്നോട് സംവദിക്കും പോലെ കുമ്പസരിക്കൂ, ഞാൻ നിന്നിലേക്ക് വെളിച്ചം പകരും. ക്രിസ്തുവിന്റെ ഈ വാക്കുകളെ നാം വിശ്വസിക്കണം.
അവിടുത്തെ ഹൃദയത്തിൽ നിന്ന് കരുണയുടെ പ്രവാഹം സ്വീകരിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം കുമ്പസാരമാണ്. കുമ്പസാരക്കൂട്ടിൽ നിന്ന് ഓരോ വ്യക്തികളെയും അകറ്റി നിർത്തുന്നത് അവരുടെ പാപത്തേക്കാൾ കൂടുതലായി അവരുടെ ഈഗോയാണ്. ഞാനെന്ന വ്യക്തിയെ ഹനിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അഹങ്കാരമെന്ന പാപമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അഹങ്കാരത്തിന്റെ കുപ്പായം അഴിച്ചു വെച്ച് എളിമയുടെ തൈലം പൂശി മാത്രമേ നമുക്ക് കുമ്പസാരക്കൂടിനെ അണയാൻ കഴിയൂ. അപ്പോൾ മാത്രമേ കുമ്പസാരം ആഴമേറിയ അനുഭവമായും ആത്മാനുതാപത്തിന്റെ വഴിയായും മാറുകയുള്ളൂ. ആത്മീയമായി മാത്രമല്ല, ശാരീരികമായും കൂടി നമുക്ക് കുമ്പസാരം സൗഖ്യം നേടിത്തരുന്നുണ്ട്. ചില രോഗങ്ങളെല്ലാം സൈക്കോസൊമാറ്റിക് ആണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിനു പിന്നിലെ കാരണം ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന കുറ്റബോധങ്ങളാണ്. മനസ്താപത്തിന് പകരം കുറ്റബോധവുമായി ജീവിക്കുമ്പോൾ നമുക്കൊരിക്കലും സ്വസ്ഥത ലഭിക്കുകയില്ല. കത്തോലിക്കരുടെ മാനസികാരോഗ്യം കൂടുതൽ മെച്ചപ്പെട്ടതായിരിക്കുന്നതിൽ അവരുടെ കുമ്പസാരം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നും ചില നിരീക്ഷണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവന്റെ ആത്മാവിന്റെ വ്രണങ്ങളെ ഭേദപ്പെടുത്തുന്ന മരുന്നാണ് കുമ്പസാരം അഥവാ പശ്ചാത്താപമെന്ന വിശുദ്ധ തോമസ് അക്വിനാസിന്റെ വാക്കുകളും മറന്നുപോകരുത്. ശരീരത്തിന്റെ ഒരു ഭാഗത്ത് മുറിവുണ്ടായാൽ ശരീരം മുഴുവൻ വേദന അനുഭവിക്കുന്നത് പോലെയാണ് കുമ്പസരിച്ച് പാപമോചനം നേടാത്ത ഒരു പാപവുമായി നാം ജീവിക്കുമ്പോഴുണ്ടാകുന്നത്. അത് നമ്മുടെ ചിരികൾ കെടുത്തിക്കളയും, സന്തോഷമില്ലാതാക്കും, നിരുന്മേഷവാന്മാരും നിഷ്ക്രിയരുമാക്കി തീർക്കും. തടവറയിൽ വെച്ച് ദൈവത്തെ സ്തുതിച്ചപ്പോൾ പത്രോസിന്റെ ചങ്ങലകൾ അഴിഞ്ഞു വീണതുപോലെ നമ്മെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന പാപത്തിന്റെ ചങ്ങലകൾ കുമ്പസാരത്തിലൂടെ അഴിഞ്ഞു വീഴും. നാം മോചിതരാകും. ആത്മീയമായും ശാരീരികമായും സൗഖ്യം പ്രാപിക്കും. അനുതാപപൂർവവും ആത്മാർത്ഥത നിറഞ്ഞതുമായ ഒരു കുമ്പസാരത്തിന് ശേഷം സ്വർഗീയ കിരീടത്തിനാണ് നാം അർഹരാകുന്നത്.
ആത്മാവിന്റെ നഗ്നതയാണ് കുമ്പസാരം. ധൈര്യം, സത്യസന്ധത, അനുതാപം, ആത്മാർത്ഥത. ഒരു കുമ്പസാരം ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെടുന്നത് ഇങ്ങനെയെല്ലാമാണ്. ദൈവത്തോടും സഭയോടും അനുരഞ്ജനപ്പെടാനുള്ള ആഗ്രഹവും കുമ്പസാരത്തിലുണ്ടാകണം. ചിലർക്കെങ്കിലും കുമ്പസാരം വെറുമൊരു ചടങ്ങാണ്. എങ്ങനെയാണ് കുമ്പസാരിക്കേണ്ടത് എന്ന് മറന്നുപോയവരും ധാരാളം.
പാപങ്ങളെല്ലാം ക്രമമായി ഓർക്കുക. ചെയ്തതുപോലെ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുക. മേലിൽ പാപം ചെയ്യുകയില്ലെന്ന് പ്രതിജ്ഞ ചെയ്യുക. പാപങ്ങളെല്ലാം വൈദികനെ അറിയിക്കുക. വൈദികൻ കൽപ്പിക്കുന്ന പ്രായശ്ചിത്തം നിറവേറ്റുക എന്നിങ്ങനെ നല്ല കുമ്പസാരത്തിന് വേണ്ടി സഭ നിർദ്ദേശിക്കുന്ന അഞ്ചു കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടായിരിക്കണം.
ചെയ്തുപോയ മാരകപാപങ്ങളും ലഘുപാപങ്ങളും ഏറ്റുപറയണം. ഇതിനു പുറമെ പത്തു പ്രമാണങ്ങൾ, തിരുസഭയുടെ കൽപ്പനകൾ, മൂലപാപങ്ങൾ, പരിശുദ്ധാത്മാവിനെതിരായ പാപങ്ങൾ ഇവയുടെ അടിസ്ഥാനത്തിലുമായിരിക്കണം കുമ്പസാരത്തിനണയേണ്ടത്. തിരിച്ചറിവിന്റെ പ്രായമെത്തിയ ഓരോ വിശ്വാസിയും വർഷത്തിലൊരിക്കലെങ്കിലും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കുമ്പസരിക്കേണ്ടതാണ്. എന്നാൽ വർഷത്തിലൊരിക്കലെന്നത് ഒരു ന്യായീകരണമല്ല. കഴിയുന്നതുപോലെ കഴിയുന്നത്ര തവണ കുമ്പസരിക്കുക എന്നതാണ് നല്ലൊരു ആത്മീയ ജീവിതത്തിന് അനിവാര്യം. എല്ലാ ദിവസവും കഴുകി തുടച്ചു വെക്കുന്ന പാത്രങ്ങൾ പോലെയാണ് ആത്മാവിന്റെ അവസ്ഥയും. നിത്യവും കഴുകി തുടച്ചു വെച്ചാൽ തിളക്കമേറും. അതുപോലെ കഴിയുന്നത്ര തവണ കുമ്പസരിക്കുന്നതിലൂടെ നമ്മുടെ ആത്മാവിന്റെ തിളക്കം വർദ്ധിക്കും. വിശുദ്ധരുടെ രീതി അങ്ങനെയായിരുന്നു. കുമ്പസാരത്തിന്റെ രഹസ്യം വ്യവസ്ഥാതീതമാണ്. കുമ്പസാരത്തിന്റെ രഹസ്യമുദ്രയേക്കാൾ ഒരു വൈദികൻ ഗൗരവമായി കരുതുന്ന യാതൊന്നുമില്ല.
കുമ്പസാരം എന്ന പവിത്രമായ കൂദാശയെ വികലമായി ചിത്രീകരിക്കാനും തെറ്റിദ്ധാരണ ജനിപ്പിക്കാനും ചില കുൽസിത ശ്രമങ്ങളും നടക്കുന്നുണ്ട്.
ചില സിനിമകളിൽ ചിത്രീകരിക്കപ്പെടുന്നതുപോലെ കോമാളിത്തരമല്ല കുമ്പസാരം. അതിന് അതിൻ്റേതായ അർത്ഥവും മൂല്യവുമുണ്ട്. കുമ്പസാര രഹസ്യം അലംഘനീയമാണ്. ഏതൊരു സാഹചര്യത്തിലും അത് വെളിവാക്കപ്പെടുകയുമില്ല. വിശ്വാസികളെ കുമ്പസാരത്തിൽ നിന്ന് അകറ്റുക എന്ന ലക്ഷ്യത്തോടെ ചില പ്രചരണങ്ങളും നടക്കുന്നുണ്ട്. കൂദാശയിൽ വിശ്വാസമില്ലാത്തവരും സഭാവിരുദ്ധ നിലപാടുകൾ പുലർത്തുന്നവരുമാണ് ഇതിന്റെ പിന്നിൽ. ഇത്തരം സംഘടിത ശ്രമങ്ങളെ തിരിച്ചറിയുകയും പ്രതിരോധിക്കുകയുമാണ് പുതുതലമുറ ചെയ്യേണ്ടത്. സഭാപ്രബോധനങ്ങളുടെ വെളിച്ചത്തിലാണ് കുമ്പസാരത്തെ മനസ്സിലാക്കുകയും വിലയിരുത്തുകയും ചെയ്യേണ്ടത്. അപ്പോൾ മാത്രമേ കുമ്പസാരത്തിന്റെ മഹത്വവും ശ്രേഷ്ഠതയും തിരിച്ചറിയാനും വേണ്ടവിധം കുമ്പസാരമെന്ന കൂദാശ സ്വീകരിക്കാനും സാധിക്കുകയുള്ളൂ. ഏതു തരത്തിലുള്ള വൃത്തികേടുകൾ ചെയ്താലും സാരമില്ല, കുമ്പസരിച്ചാൽ മതിയെന്നാണ് ചിലരുടെ മട്ട്. അത്തരക്കാരോട് പ്രഭാഷകൻ ഓർമ്മിപ്പിക്കുന്നത് ക്ഷമിക്കുമെന്നോർത്ത് വീണ്ടും വീണ്ടും പാപം ചെയ്യരുത് എന്നാണ്. ഇത്രയും നാളും കുമ്പസരിക്കാതെ നടന്നിട്ട് എനിക്കെന്ത് സംഭവിച്ചു എന്നും ചിന്തിക്കരുത്. കർത്തൃകോപം സാവധാനമേ വരൂ എന്നാണ് തിരുവചനം നൽകുന്ന വിശദീകരണം. അതുകൊണ്ട് വേണ്ടെന്ന് വെച്ചതിനേക്കാളേറെ ഇരട്ടി തീക്ഷ്ണതയോടെ നമുക്ക് കുമ്പസാരക്കൂടിലേക്ക് തിരികെ നടക്കാം. കാരണം അവിടെ ദൈവം നമ്മെ കാത്തിരിക്കുന്നുണ്ട്. നന്നായി ഒന്ന് കുമ്പസരിച്ചാൽ നമ്മുടെ മനസ്സിലെ ഭാരങ്ങൾ അഴിഞ്ഞു വീഴും.
മാസങ്ങളും ചിലപ്പോൾ വർഷങ്ങളും നീണ്ട ആത്മീയ മാന്ദ്യത്തിൽ നിന്ന് ഉണരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇതാ പിറവിത്തിരുനാളിന്റെ ഒരുക്കത്തിലേക്ക് നാം പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണിയേശു പിറക്കണമെങ്കിൽ അതിലെ മാലിന്യങ്ങൾ കഴുകിത്തുടച്ചേ മതിയാവൂ. അനുതാപമൂറുന്ന ഹൃദയത്തോടെ നമുക്ക് കുമ്പസാരക്കൂട്ടിലേക്ക് നടന്നടുക്കാം. ഹൃദയം വിങ്ങുന്ന അനുഭവത്തോടെ അവിടെ മുട്ടുകുത്താം. അതിനായി നമുക്ക് പാപങ്ങൾ ഏറ്റുപറയാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശുദ്ധരുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കുകയും ചെയ്യാം.
കടും ചുവപ്പായ പാപങ്ങൾ പോലും തൂവെണ്മയാക്കി മാറ്റുന്ന ഞങ്ങളുടെ ദൈവമായ കർത്താവേ, അനുതപിക്കുന്ന പാപിയെയോർത്ത് സ്വർഗത്തിൽ സന്തോഷമുണ്ടാകുമെന്ന് ഞങ്ങളോട് അരുൾ ചെയ്തവനെ, അനേക മാസങ്ങളായി കുമ്പസാരത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന എൻ്റെ ആത്മാവിൻ്റെ ശോച്യാവസ്ഥകൾ അവിടുന്ന് ദയയോടെ നോക്കിക്കാണണമേ. ധൂർത്തപുത്രനെ പോലെ അങ്ങേക്കും സ്വർഗത്തിനുമെതിരായി ഞാൻ പാപം ചെയ്തുപോയി എന്ന് ഏറ്റുപറയുവാനുള്ള മനോഭാവം എനിക്കു നൽകണമേ. പാപിനിയായ സ്ത്രീയോട് അരുൾ ചെയ്തതുപോലെ എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുകയും മേലിൽ പാപം ചെയ്യാതിരിക്കാനുള്ള കൃപ നൽകുകയും ചെയ്യണമേ. കുമ്പസാരത്തിന്റെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ നെപുംസ്യാൻ, ശുശ്രൂഷാ ജീവിതത്തിലെ ഏറിയ സമയവും കുമ്പസാരക്കൂട്ടിൽ ചെലവഴിച്ച വിശുദ്ധ ജോൺ മരിയ വിയാനി, നല്ലതുപോലെ കുമ്പസാരിക്കാനുള്ള കൃപ എനിക്ക് വാങ്ങിത്തരണമേ. പരിശുദ്ധ മറിയമ്മേ, എൻ്റെ കുമ്പസാര നിമിഷങ്ങളിൽ എനിക്കു വേണ്ടി മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അൽഫോൻസ് ലിഗോരി, ആത്മാക്കളുടെ സ്നേഹിത, കുമ്പസാരക്കൂട്ടിൽ സമയം ചെലവഴിക്കാനും കുമ്പസാരത്തിന്റെ വിശുദ്ധി മനസ്സിലാക്കി കൊടുക്കാനും ഞങ്ങളുടെ വൈദികരെ പ്രചോദിപ്പിക്കണമേ. വിശുദ്ധ പാദ്രെ പിയോ, വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.